മലപ്പുറത്ത് നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ പറഞ്ഞ പറഞ്ഞാൽ എന്റെ പെടലി പോക്ക് പോട്ടെ. വയസ്സ് എൺപത്തെട്ട് കഴിഞ്ഞ് എൺപത്തൊമ്പത് ആകാനായിട്ട് ഒന്നര മാസമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അധികാരമോഹമില്ല.
സുഹൃത്തുക്കളെ, ഇതാണ് vellapalli nadeshan. S N D പിയുടെ ഒക്കെ ഇപ്പോഴത്തെ ആളാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുക്കെ ഇരുന്നൊരു കസേരയിലിരിക്കുന്ന ഒരു വേസ്റ്റാണ് എന്നൊക്കെ പറയേണ്ടി വരും. കേരളത്തിലെ ഇഴവേ ഈഴവരെ മുഴുവൻ ഞാനാണ് സംരക്ഷിക്കുന്നത് എന്ന ചിന്താഗതിയും നടക്കുന്ന ഒരാളാണ്. ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സംഗതികൾ. സുഹൃത്തുക്കളെ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണ് ചർച്ച. ഞാൻ പറയുന്നത് ഈ വീഡിയോ കാണേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്, എൻ്റെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യേണ്ടത്, ഇത് മലപ്പുറത്തെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യേണ്ടത്. മലപ്പുറത്ത് തിരൂരൊക്കെ എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലമാണ്, ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലമാണ്. എൻ്റെ സു പ്രിയ സുഹൃത്ത് പോലും ഈ മലപ്പുറത്ത് ഇവരുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അവരെ പെങ്ങളുടെ കല്യാണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് ആ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ്. സഹായം എന്ന രീതിയിൽ പൈസ കൊടുത്തു കൊടുക്കും. അങ്ങനെ ജാതി നോക്കാതെ മതം നോക്കാതൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഗണിക്കുന്ന ആളുകൾ ഉള്ളത് ഈ മലപ്പുറത്താണ്. നിങ്ങൾ രാത്രി വൈകിയോ മറ്റൊക്കെ ഒന്ന് വന്നിറങ്ങിയിട്ട് മലപ്പുറത്ത് ഇറങ്ങിയിട്ട് ആരോടെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മാന്യമായിട്ട് നിങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കും. ഒരു പക്ഷേ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ഒരു മുറി നിങ്ങൾക്കായിട്ട് തരും. അവിടെ കിടന്നുറങ്ങിക്കോളൂ, നാളെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് പോയാൽ മതി എന്നൊക്കെ പറയും. അത്രയ്ക്ക് ഗംഭീരമായിട്ട് സംരക്ഷിക്കുന്നൊരു ടീമുള്ള സ്ഥലമാണ്. പക്ഷേ vellapalli nadeshan അടക്കമുള്ള ഭാവിയിൽ ബി ജെ പിയിലേക്ക് വളരെ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്ന vellapalli nadeshan അടക്കമുള്ള ആളുകൾക്ക് malappuram എന്ന് കേട്ട് കഴിഞ്ഞാൽ മലപ്പുറത്ത് മുഴുവൻ മുസ്ലിങ്ങളാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. മലപ്പുറത്ത് വന്നു നിന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെ നാല് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അപ്പൊ തന്നെ അവർ അരയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മലപ്പുറത്ത് malappuram കത്തിയെടുത്ത് കുത്തി പണ്ടം പുറത്തിടുമെന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. ഈ മലപ്പുറത്ത് വെച്ചാണ് പലപ്പോഴും ഈ നിരീശ്വരവാദ സംഗമങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. മലപ്പുറത്തും കോഴിക്കോടൊക്കെ വെച്ചിട്ട് ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. ഈ മലപ്പുറത്ത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിരീശ്വരവാദികളൊക്കെ ജനിച്ചതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും ഈ മലപ്പുറത്ത് തന്നെയാണ്. പരപ്പനങ്ങാടി, malappuram, എന്താ പറയുക, കുന്നുമ്മൽ ഭാഗത്തൊക്കെയാണ് ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതുവരെയും അവരൊക്കെ നിരന്തരം ഇസ്ലാമിനെതിരെയും ഖുർആനെതിരെയൊക്കെ നിരന്തരം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരുടെ ദേഹത്തേക്ക് ഒരു പൊടിമണ്ണ് പോലും മലപ്പുറത്തെ ഒരാളും വാരിയിട്ടിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം ഈ vellapalli nadeshan അടക്കമുള്ള ആളുകളെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മലപ്പുറത്ത് തന്നെയാണ് ഈ മുസ്ലിങ്ങളെ മുഴുവൻ എല്ലായ്പ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബർ വി കെ ബൈജു എന്ന് പറയുന്ന ഒരു നാറ് യൂട്യൂബർ കൂടി ജീവിക്കുന്നത് ഇതേ മലപ്പുറത്താണ്. ആ മലപ്പുറത്ത് ജീവിക്കുന്ന ആ യൂട്യൂബറെ പോലും അവിടുത്തെ പരിസര പ്രദേശത്തുള്ള മറ്റു മുസ്ലിങ്ങളോ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിങ്ങളോ ആ നാട്ടുകാരും കൈവച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഈ പുത്തനത്താണി ഭാഗത്ത് ഒരു ഹോട്ടൽ എങ്ങാൻ തുടങ്ങിയപ്പോൾ, ഒരു മുസ്ലിം ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങിയപ്പോൾ ഗണപതിയുടെ ചിത്രം വെച്ചിട്ടുള്ള ഹോട്ടൽ പാടില്ല എന്നും മറ്റും എന്തൊക്കെയോ കാരണങ്ങളൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനം ആ ഓണർക്ക് കേസ് കൊടുക്കേണ്ടി വന്നു. അല്ലാതെ പോയി അടിച്ചൊന്നുമില്ല. നിയമപരമായിട്ടാണ് ഇവർ നീങ്ങിയതെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇവിടേക്ക് താമസം മാറി വന്നിട്ടുള്ള, ഇവിടേക്ക് ജോലിയുടെ ഭാഗമായിട്ട് മലപ്പുറത്തേക്ക് വന്നിട്ടുള്ള തെക്കുന്നുള്ള പല ആളുകൾക്കും ഏറ്റവും നല്ലൊരു അനുഭവമാണ് malappuram എന്ന് പറഞ്ഞ ജില്ലയെ പറ്റിയിട്ട് പറയാനുള്ളൂ. പലരും ഇവിടെ നിന്ന് പോവാതെ ഇവിടെ തന്നെ വീട് വെച്ച് താമസിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത്രയേറെ നല്ല ആളുകൾ മാത്രം ജീവിക്കുന്ന malappuram എന്ന് പറഞ്ഞ ജില്ലയെ കുറിച്ചിട്ട് നിരന്തരം കുറ്റം മാത്രം ഈ ഭാവി സംഘപരിവാരുകാരനായിട്ടുള്ള ഈ വെള്ളാപ്പള്ളി അടക്കമുള്ള ആളുകൾ ഇന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഹിന്ദുക്കളെ ഒരുമിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഒരു പരിപാടി ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. എങ്ങാനും ഈ vellapalli nadeshanമുള്ള ആളുകൾ ബി ജെ പിക്ക് എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ മിണ്ടില്ല കേട്ടോ. ബി ജെ പിക്ക് എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശന്റെയും മകന്റെയും വീട്ടിലേക്ക് പിറ്റേ ദിവസം ഇ ഡി വരും. ഈ ഭയം vellapalli nadeshan അടക്കമുള്ള മകനടക്കമുള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് മകൻ ആൾറെഡി പോയി, അച്ഛൻ വളരെ പതുക്കെ പതുക്കെ അതിലേക്ക് അടുത്ത നിയമസഭ ഇലക്ഷൻ നടക്കുമ്പോഴേക്കും കയറിക്കൂടാ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇവിടെയുള്ള ഈഴ വോട്ടിനെ കൂടി കൂട്ടുപിടിച്ചിട്ട് വിറ്റാലോ എന്നുള്ളൊരു ആലോചന കൂടി ഈ vellapalli nadeshanന് ഉണ്ട് എന്നർത്ഥം. എന്തൊക്കെയായാലും അത് നമ്മുടെ മലപ്പുറത്ത് വളരെ പെട്ടെന്നൊന്നത് വില പോവില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഒരു മലപ്പുറംകാരനാണ് ഞാൻ. മലപ്പുറംകാരനായതിനാൽ, മലപ്പുറത്ത് ജനിച്ചതിനാൽ അഭിമാനിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ബൈ.